ഓങ്ങല്ലൂർ പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചതോടെ പ്രദേശവാസികൾ ദുരിതത്തിലായി. പഞ്ചായത്തിന് ലഭിച്ച സ്പോർട്സ് ലോട്ടറി സമ്മാനത്തുക കൊണ്ടാണ് ഓഡിറ്റോറിയം നിർമ്മിക്കുന്നത്. 2.5 ഏക്കർ സ്ഥലത്ത് ഓഡിറ്റോറിയത്തിനായി നിർമ്മിച്ച കെട്ടിടം ഇപ്പോൾ ശോചനീയാവസ്ഥ നേരിട്ട് സാമൂഹ്യവിരുദ്ധരുടെ താവളമാകുന്നതായി നിവാസികൾ പറഞ്ഞു.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന് സ്പോർട്സ് ലോട്ടറി വഴി ലഭിച്ച 4 കോടി രൂപ വിനിയോഗിച്ച് വാരണാകുറിശ്ശിയിൽ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് നിർമ്മാണം ആരംഭിച്ച ഓഡിറ്റോറിയമാണ് 90% പണി പൂർത്തിയായി പ്രവർത്തനം പാതി വഴിയിൽ നിലച്ചത്. കാടുകയറിയും പരിപാലനമില്ലാതെയും കോടികളുടെ കെട്ടിടം നശിക്കുകയാണിപ്പോൾ. പാതി വഴിയിൽ നിലച്ച പദ്ധതി ആരും തിരിഞ്ഞ് നോക്കാതായതോടെ ഓഡിറ്റോറിയവും പരിസരവും സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറിയതായി പരിസരവാസികൾ പറയുന്നു. രാത്രികാലങ്ങളിൽ മദ്യപാനമടക്കമുള്ള സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതായാണ് പ്രദേശവാസികളുടെ ആരോപണം. കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ജനലുകൾ തകർത്ത നിലയിലാണിപ്പോൾ. 2019-ൽ നിർമ്മാണോദ്ഘാടനം നടന്നു. നിലവിൽ കെട്ടിടം പൂർത്തിയായിട്ടുണ്ട്. ഇലക്ട്രിക്കൽ, ഇന്റീരിയൽ, പ്ലംബിംഗ് വർക്കുകളും അനുബന്ധ പ്രവൃത്തികളും ഇനി നടത്താനുണ്ട്. എത്രയും പെട്ടെന്ന് നിർമ്മാണം പൂർത്തിയാക്കി ഓഡിറ്റോറിയം ജനങ്ങൾക്ക് തുറന്നുകൊടുക്കണമെന്നാണ് പരിസരവാസികളുടെ ആവശ്യം.
പഞ്ചായത്തിൻ്റെ 10-ാം വാർഡിൽ ഒരു ഓഡിറ്റോറിയം വർഷങ്ങളായിട്ട് പണി തുടങ്ങിയതാണ്. ഏതാണ്ട് ഒരു 7 വർഷത്തോളം ആയെന്നാണ് എൻ്റെ കണക്ക്. ഈ ഓഡിറ്റോറിയം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നു. അതേപോലെ തന്നെ ഈ ഓഡിറ്റോറിയത്തിൽ പുറത്തുനിന്ന് അനാവശ്യമായ കാര്യങ്ങൾ നടക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ പട്ടി നായ്ക്കളുടെ ശല്യം ഓവറായി വന്നുകൊണ്ടിരിക്കുന്നു. ഈ ഓഡിറ്റോറിയം പണി തീർത്ത് എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് അധികാരികൾ പണി തീർത്ത് ഇതിനെ ഒരു ഉദ്ഘാടനം കഴിഞ്ഞ് സാധാരണക്കാരന് ഈ പുറത്തു പോയ ഓഡിറ്റോറിയത്തിന് 50,000 60,000 കൊടുക്കുന്നത് ഇവിടെ നിസാര പൈസയ്ക്ക് സാധാരണക്കാരന് കല്യാണം നടത്താൻ പറ്റുന്നൊരു ഓഡിറ്റോറിയമാണിത്. നല്ല സൗകര്യങ്ങളുള്ളൊരു ഓഡിറ്റോറിയമാണ്. വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനും കുടിക്കാനുള്ള വെള്ളവും. ഇത് അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ ഓഡിറ്റോറിയം ഉദ്ഘാടനം കഴിഞ്ഞ് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കണമെന്നാണ് എനിക്ക് ഈ നാട്ടുകാരെന്ന നിലയ്ക്കും ഞാൻ സ്വന്തം വീടിനടുത്ത് തന്നെ നടക്കുന്ന ഓഡിറ്റോറിയമാണ് അത്.
ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഓഡിറ്റോറിയമുള്ള പഞ്ചായത്താണ് ഓങ്ങല്ലൂർ. ആഘോഷങ്ങൾക്ക് 50,000 രൂപ മുതൽ 2 ലക്ഷം വരെയാണ് സ്വകാര്യ ഓഡിറ്റോറിയങ്ങൾ വാടക ഇനത്തിൽ ഈടാക്കുന്നത്. ചെറിയ യോഗങ്ങളും സാംസ്കാരിക പരിപാടികളും ഇത്രയധികം വാടക നൽകി നടത്താൻ കഴിയാത്ത സാഹചര്യം മനസ്സിലാക്കിയാണ് സാധാരണക്കാർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഓഡിറ്റോറിയം വേണമെന്ന ആശയം ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ചത്. എന്നാൽ പണിത ഓഡിറ്റോറിയമാകട്ടെ നിർമ്മാണം പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ പരിസരവാസികൾക്കും ഏറെ എതിർപ്പുണ്ട്. News bureau, Pattambi.